വഴിവിട്ട എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും രീതിയിലുള്ള ഒരു സഹായം നൽകിയിട്ടില്ല എന്ന കാര്യം കൃത്യമായിട്ട് ആവർത്തിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 61-ാമത്തെ പേര, ആ ഹൈക്കോടതി വിധിയുടെ 61-ാമത്തെ പേരയിൽ നിങ്ങൾ ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ട് മറ്റ് നേതാക്കന്മാർ ഉൾപ്പെടെ വാങ്ങിയ പണത്തെ സംബന്ധിച്ചിടത്തോളം പരാമർശിക്കപ്പെടുന്നില്ല എന്ന് ഹൈക്കോടതി തന്നെ ഇങ്ങോട്ട് ചോദിച്ചു. എന്തുകൊണ്ട് പരാമർശിക്കപ്പെടുന്നില്ല? വാങ്ങിയ ഒരുപാട് ആളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ചില ആൾ സമ്മതിച്ചിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്ന്. എന്നാൽ അവർക്കെതിരായിട്ട് എന്തുകൊണ്ട് പരാമർശമില്ല? ഇത് SFIOക്കും ബാധകമാണ്. എന്തുകൊണ്ടില്ല എന്നുള്ള ചോദ്യത്തിന് ഹൈക്കോടതിയുടെ 61-ാം പേരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്, SFIOവും ബാധകമാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് മാസപ്പടിയെന്ന് നിങ്ങൾ കൊടുത്ത പേരാണ്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ കൊടുത്ത പേരാണ്. ആരെങ്കിലും മാസപ്പടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൈക്കൂലി വാങ്ങിയിട്ട് ടാക്സ് അടക്കുമോ? കൈക്കൂലി വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് അടക്കുമോ? എല്ലാം ബാങ്ക് വഴിയാണ് മുഴുവൻ ചേഞ്ച് നടത്തിയിട്ടുള്ളത്, കൈമാറ്റം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ശുദ്ധ അസംബന്ധം എഴുന്നള്ളിച്ച് പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ ശക്തിയായി പ്രവർത്തിക്കുന്ന CPIM കളങ്കപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയ ശക്തിയായ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് ഈ SFIയുടെ ഇന്നത്തെ ഈ തെറ്റായ, എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ, സംഘടന നിയമപരമായിട്ടല്ലാത്ത, കാരണം ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ വേറൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധ ആ തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെ ശക്തിയായിട്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. കമ്പനികൾ തമ്മിലുള്ള കരാറുകളും പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതല്ല, അത് നിയമപരമായിട്ട് തന്നെ നടക്കേണ്ടുന്ന പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ. ആ രീതിയിൽ ഞങ്ങളിതിനെ കാണുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷവും അതുപോലെ തന്നെ ഈ മഴവിൽ സഖ്യം, കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ മഴവിൽ സഖ്യമുണ്ടല്ലോ, RSS, BJP, Sangh Parivar, അതുപോലെ തന്നെ കോൺഗ്രസ്, UDFൻ്റെ ഭാഗമായിട്ടുള്ളവർ, അതിൻ്റെ ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI ഉൾപ്പെടെയുള്ള ഈ സഖ്യം CPM-നെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഗവൺമെൻറ്റിനെതിരായിട്ടും നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വില കുറഞ്ഞ നിലപാടിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അതൊന്നും എനിക്കറിയില്ല, അറസ്റ്റ് പോയോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കല്ല കടക്കുന്നത്. ഇതിങ്ങനെ നിയമപരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ ഇവർ അവകാശമില്ല. ആ കേസിൻ്റെ മേലെ ഏറ്റവും ശക്തമത്തായ രീതിയിലൊരു വാദം ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു കേസിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകേണ്ടുന്ന ഒരു കാര്യമില്ലാത്ത സന്ദർഭത്തിൽ ബോധപൂർവം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ട് ഈ കള്ളപ്രചാരവേല നടത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാം കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രം. നിങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ സഖ്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢമായ ഒരു ശ്രമം മാത്രമാണിത്. എന്നിട്ട് അതിൻ്റെ മേലെ രാജിവെക്കണമെന്നുള്ള മുദ്രാവാക്യം കൂടി വെക്കാൻ ഉളുപ്പില്ലാതെ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അല്ല, ഒരുപാട് ആൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. യെസ്, അവസാനിപ്പിക്കാം. മുഖ്യമന്ത്രി വരുന്നുണ്ട്.
സുരേഷ് ഗോപി എന്ന മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി.
അല്ലല്ല അല്ല അല്ല, സുരേഷ് ഗോപി എപ്പാ ഭീഷണിപ്പെടുത്താത്തത്?
സുരേഷ് ഗോപി.
അദ്ദേഹത്തെ പറ്റിയൊന്നും ഒരു വർത്തമാനം പറയാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ടുന്ന ഒരാൾ, മന്ത്രി, കേന്ദ്രമന്ത്രി, അദ്ദേഹം തോന്നിയ പോലെ പറയുന്നതിനോട് ആര് പ്രതികരിക്കാനാണ്? ഞാനൊന്നും പ്രതികരിക്കാൻ പോകുന്നില്ല.